ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുളെന്നെ മറപിടിച്ചു. താതൻ തിരുക്കരം തേടിയെത്തി എന്നെ മാറോടു ചേർത്തണച്ചു.
ഒന്ന് യോഹന്നാൻ നാല് ഇരുപത്. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. ഇന്നത്തെ ആത്മിക അന്തരീക്ഷത്തിൽ ഒരു പ്രകമ്പനം സൃഷ്ടിക്കുവാൻ പര്യാപ്തമാണ് സ്നേഹത്തിന്റെ അപ്പോസ്തലന്റെ ഈ വാക്കുകൾ. ദൈവഭക്തരെന്ന് സ്വയം അവകാശവാദം മുഴക്കുന്നവരുടെ ഇടപെടലുകൾ ലോകം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. ചേരിതിരിഞ്ഞുള്ള ആക്രമണങ്ങളും കൊല്ലും കൊലയും കൊലവിളികളും ആരാധനാലയങ്ങളിൽ പോലുമുള്ള കയ്യാങ്കളികളും ആത്മിക രംഗത്തെ മലീമസമാക്കിയിരിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുവാൻ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ പ്രായോഗികത മുന്നിലുള്ള സഹോദരനെ സ്നേഹിക്കുന്നതാണ്. ഒരാൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സഹോദര സ്നേഹത്തിൽ നിന്ന് മനസ്സിലാക്കാം. പ്രിയരെ, ദൈവസ്നേഹത്തിൻ്റെ പ്രായോഗികതയിൽ നമുക്ക് മുന്നിട്ട് നിൽക്കാം. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ചുറ്റുമുള്ള സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉതകുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.